മുപ്പത് വർഷത്തിനിടയിലെ പ്രവാസ ജീവിതത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പിനും വോട്ട് ചെയ്യുന്ന ഒരാളുണ്ട്. എറണാകുളം പള്ളിക്കര സ്വദേശി സിദ്ദിഖ് ഹസൻ. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനമാണ് മുടങ്ങാതെ വോട്ട് ചെയ്യാൻ പ്രചോദനമായതെന്ന് സിദ്ദിഖ് പറയുന്നു.
കഴിഞ്ഞ മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മുടങ്ങാതെ വോട്ട് ചെയ്യുന്ന ഒരാളുണ്ട്. പേര് സിദ്ദീഖ് ഹസൻ. സിദ്ദീഖ് ഹസൻക്ക് നമ്മോടൊപ്പം ഉണ്ട്. ഒക്കെ എങ്ങനെയാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെ വോട്ട് ചെയ്യലുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് ഇലക്ഷന് വോട്ട് ചെയ്യുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ സജീവമായ ഇടപെടലും നടത്തിയിട്ടുണ്ട്.
എന്താണ് ഇതിൻ്റെ ഒരു പ്രചോദനമായിട്ട് തോന്നുന്നത്? എന്താണ്?
ഞാൻ കെ എസ് യുയിലൂടെ എൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം ആരംഭിച്ചതാണ്. ഞാനൊരു കെ എസ് യുക്കാരനായിരുന്നു. അന്ന് മുതലുള്ളൊരു കോൺഗ്രസിനോടുള്ള ഒരു പ്രത്യേക താല്പര്യവും എൻ്റെ പ്രസ്ഥാനത്തിനോടുള്ള ഇഷ്ടവും സ്നേഹവും അതിലെനിക്ക് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകാൻ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ തെരഞ്ഞെടുപ്പിനെ ഒരാഘോഷമായി കണ്ടുകൊണ്ട് ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം എനിക്കിതുവരെ വരാൻ സാധിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ട് വോട്ട് ചെയ്യുമ്പോൾ പ്രവാസിയായിരുന്നോ?
ആദ്യമായി വോട്ട് ചെയ്യുമ്പോൾ ഞാൻ പ്രവാസിയല്ല. ആദ്യത്തെ വോട്ട് എൻ്റെ സഹോദരനാണ്, ഒരു പഞ്ചായത്ത് ഇലക്ഷനാണ്, അദ്ദേഹമാണ് മത്സരിച്ചത്. ആ അദ്ദേഹത്തിനാണ് എൻ്റെ ആദ്യത്തെ വോട്ട് ഞാൻ നൽകിയത്.
ഓരോ തവണ ഇങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടി ലീവ് എടുത്ത് അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തൊക്കെ വരുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ചോദിക്കില്ലേ എന്തിനാ ടിക്കറ്റിൻ്റെ പൈസ കളഞ്ഞ് വരുന്നതൊക്കെ?
ആദ്യ സമയങ്ങളിലൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആ ചോദ്യങ്ങൾ ഇലക്ഷനായി സിദ്ദീഖിനെ കണ്ടില്ലല്ലോ എന്ന ചോദ്യത്തിലേക്ക് വഴിമാറി എന്നുള്ളതാണ്. ഞാൻ വരുമ്പോൾ ചിലപ്പോഴൊക്കെ ചില ഘട്ടങ്ങളിൽ എൻ്റെ നാട്ടുകാരും എന്നോട് ഇഷ്ടമുള്ള സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിക്കുക, തെരഞ്ഞെടുപ്പൊന്നും ഇല്ലല്ലോ പിന്നെന്താ വന്നേ എന്ന് വരെ ചോദിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
എന്തായാലും തെരഞ്ഞെടുപ്പിനെ ഇതുപോലെ ഉത്സവങ്ങളായി കാണുന്നവർ തന്നെയാണ് ഈ ജനാധിപത്യ മഹോത്സവത്തിൻ്റെ ശക്തി. വീഡിയോ ജേർണലിസ്റ്റ് തേജസിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.